1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
அம்மா, கேசோட ஓணச்சந்தை ஆரம்பிக்கும் போது நிறைய காய்கறிகள் தேவைப்படும்ல, அந்த விஷயம் நான் வந்து முத்துக்குமரன் அண்ணன்ட்ட சொல்லியிருக்கேன்.
ഉം. ഉം.
நான் சொல்லியிருக்கேன், நம்ம எல்லாரும் சேர்ந்து கோவிந்தபுரம் வரும்னு.
ഈ മുത്തുകുമരന്റെ ആരാ ഗോവിന്ദപുരത്തുള്ളേ?
அவரோட பெரியம்மா அம்மா. பெரியம்மானா சொந்தம் பெரியம்மா எல்லாம் இல்ல, அவங்க குடும்பம் வந்து அங்க ரொம்ப பைசா எல்லாம் இருந்தது. ஆனா இப்ப எல்லாமே போச்சம்மா.
ഈ മുത്തുകുമരൻ ശരിക്കും നിന്റെ ബന്ധുവാണോ?
அப்படி கேட்டா என்னோட பக்கத்து சொந்தம் எல்லாம் இல்ல, என்னோட அப்பாவோட பந்தம் தான். ஆனா எப்பவுமே மதுரையில வருவாரம்மா. நான் சின்ன குழந்தையா இருக்கும் போதே ரொம்ப க்ளோஸ்.
ഇവിടെ മുത്തുക്കുമരണ്ണ ഗോവിന്ദപുരത്ത് എപ്പോ വരും പറഞ്ഞ?
டேய், அடுத்த வாரம்.
അടുത്ത വാരം അല്ലേ? അടുത്ത വാരം. അപ്പൊ അടുത്ത വാരം നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് തന്നെ പോവാം. ഞാൻ അണ്ണനെ വിളിച്ചെല്ലാം ഒന്ന് സംസാരിക്കാം. ഞാൻ വിളിച്ച് പറയുമ്പോഴേ ഞങ്ങൾ തമ്മിലൊരു ആത്മബന്ധം വെച്ചിട്ട് ഞാൻ പറയണെല്ലാം പുള്ളി കറക്റ്റ് മനസ്സിലാവും.
நானும் சொல்லியிருக்கேன்.
അത് മതി.
കേശു, ഞാൻ ഉച്ച കഴിഞ്ഞാ പോവേ.
ഓ പോണോ? എവിടെ പോണോ?
വീട്ടിലോട്ട്.
അങ്ങനെ അങ്ങ് പോയാ എങ്ങനെ ശരിയാവും? നമുക്ക് ഗോവിന്ദപുരത്തൊക്കെ പോണ്ടേ, അതൊക്കെ ആയിട്ട് പോവാ.
എന്റെ കല്യാണല്ലേ?
കല്യാണം ഓണത്തിന് ശേഷമല്ലേ? ഗോവിന്ദപുരത്തൊക്കെ പോയി ഇവിടെ വന്ന് ഓണച്ചന്തയൊക്കെ ഇട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി.
ഗൗരി എന്റെ പൈസയുടെ കാര്യമൊന്നും പറയുന്നില്ലല്ലോ.
மீரா, கௌரி கிட்ட கேட்டு பார்த்துட்டு ஒரு பிரயோஜனம் இல்ல. அவளுக்கு ஷார்கரையில ஏதோ தேவை சொல்லி நிறைய காசு கொடுத்திருக்காங்க. நீ லெச்சூட்ட கேட்டு பாரு, கண்டிப்பா கொடுப்பா.
കണ്ടിപ്പാ കൊടുപ്പ. ഇപ്പൊ കനാൻറ്റി പറയണത് ചേച്ചി കേട്ടോണ്ടല്ലോ, കണ്ടിപ്പ ആന്റിക്ക് തരും അല്ല പിന്നെ എന്റെ പൊന്ന് മീര.
എവിടെ പോണു രണ്ടാളും? ഇങ്ങോട്ട് വന്നതല്ലേ, വാ.
അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ആലോചിച്ചത് ഞങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പൊ ഫോൺ എടുത്തിട്ട് ഞങ്ങൾ വരാന്ന് വിചാരിച്ചു.
ഗൗരി ചുമ്മാ ഉരുണ്ട് കളിക്കാതെ കാശിന്റെ കാര്യം പറഞ്ഞേ.
ഉരുണ്ട് കളിക്കാതെ കാശിന്റെ കാര്യം പറയാനാ? നീ എന്നെ കളിയാക്കാണാ? നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? പണ്ട് അങ്ങ് ബാംഗ്ലൂർ ഇവള് ഒരു ഗതിയില്ലാതെ നിന്ന സമയത്തേ, ഒരു ഗതിയില്ലാതെ നിന്ന സമയത്ത് നിനക്ക് നിൽക്കാനൊരു ഇടം തന്നത് ഞാനാണ്. അതും വാടക പോലും മേടിക്കാതെ നിക്കാൻ നിനക്കൊരു ഇടം തന്നത് ഞാനാണ്. നിനക്ക് ഓർമ്മയുണ്ടോ അത്? അത് മറന്നാ? ഇവള് മറന്നു കാണും. കാരണം 50,000 രൂപയാണല്ലോ വലുത്. ഇവള് മറന്നു കാണും. തല മറന്ന എണ്ണ തേക്കില്ല എന്റെ മീര. പിന്നെ വേറൊരു കാര്യം കേൾക്കണോ? നിനക്ക് കേൾക്കണോ? പാതിരാത്രി പഞ്ചാബി ധാബേന്ന് ഫുഡ് വേണം വേണം എന്ന് പറഞ്ഞ് ഇവള് നിലവിളിക്കുമ്പം ഈ രാത്രി പായുന്ന ചീറിപ്പായുന്ന വണ്ടികളുടെ ഇടയിൽ കൂടെ ഇവളെ കൊണ്ടുപോയി ഞാൻ ധാബേന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കൂടാ. ധാബേന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. മറന്നാ നീ? അവള് മറക്കും. കാരണം അവക്ക് 50,000 രൂപയാണല്ലോ വലുത്. തന്നിട്ട് പറയാണെന്ന് വിചാരിക്കില്ല എന്റെ മീര.
നിങ്ങക്ക് വേറൊരു കാര്യം അറിയണോ? ഇവക്കന്ന് പ്രായം കൂടിപ്പോയി കൂടിപ്പോയി കല്യാണം നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് നിന്നപ്പം ഞാൻ എത്ര തവണ എത്ര തവണ ഇവളെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം കല്യാണമായപ്പം അവള് വലിയ ആളായി അല്ലേ മീര? അവക്ക് 50,000 രൂപയാണ് വലുത്. അപ്പോഴേ ഇവക്ക് നല്ല പ്രായം ഉണ്ടായിരുന്നു ലച്ചു. അടുത്തെനിക്ക് അടുത്ത് പറയണോ നീ കേക്കണം, നിങ്ങളെല്ലാവരും കേക്കണം.
ഓ.
ഇവക്ക് എന്നെക്കാളും ഒരുപാട് പ്രായം കൂടുതല. പക്ഷെ ഒരുമിച്ച് നിന്ന ആ അടുപ്പം കൊണ്ട്, അത്രയും സ്നേഹമുള്ളത് കൊണ്ട് ഞാൻ ഇവളെ മീരാന്ന് വിളിച്ചു പോയി. എന്നിട്ടും ഇവക്ക് 50,000 രൂപയുടെ വലുത്. 50,000 രൂപ അത്രേ ഉള്ളൂ അല്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം? എന്റെ മീര, നീ കേക്കല്ലേ?
കേക്കണുണ്ട്.
എന്റെ അമ്മോ, ഒന്ന് നിർത്തോ. തുടങ്ങി കഴിഞ്ഞ മനുഷ്യനെ കൊന്നിട്ടേ നിർത്തുള്ളൂ.
അല്ല, നിങ്ങൾ തമ്മിൽ ഇത്ര നല്ലൊരു ബോണ്ട് ഉണ്ടായിട്ടാണോ ഈ നിസ്സാര പൈസയുടെ പേരും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണത്?
50,000 ലക്ഷം നിസ്സാര പൈസയാണോ?
സ്നേഹത്തിന്റെ മുന്നില് 50,000 നിസ്സാരമല്ലേ ലച്ചു?
പോട്ടെ, വിട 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 വിട. മീര ടീച്ചറെ, ടീച്ചറിന്റെ കല്യാണം എപ്പോഴാണ്?
ഒക്ടോബറിൽ.
ഒക്ടോബറിൽ. ഓണം കഴിഞ്ഞിട്ടാണ് കല്യാണം അല്ലേ? അങ്ങനെയാണെങ്കിൽ ടീച്ചറുടെ കാര്യം ചെയ്യും, നൈസില് നമ്മുടെ കൂടെ ഓണച്ചന്തയിൽ അങ്ങ് സഹകരിച്ചങ്ങ് നില്ല്. നമ്മൾ 5 രൂപ എങ്ങനെ വേണം നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വരും, 10 രൂപ നമ്മൾ കൊയ്യും, കൊയ്യൂലേ? ആ, അപ്പൊ ടീച്ചർ ഒരു 50 രൂപ ഇട്ട് കഴിഞ്ഞാ ഒന്നും കൊണ്ട് സുഖമായിട്ട് അങ്ങ് കല്യാണത്തിന് പോവാ.
ഈ ഒന്നെന്ന് പറഞ്ഞ
1 ലക്ഷം. ടീച്ചർ ഒരു 50,000 രൂപ ഇറക്ക, 1 ലക്ഷം കൊണ്ട് പോവുക.
എടേ, കല്യാണത്തിന് സമാഹരിച്ചു വെച്ചേക്കണ പൈസ ഉണ്ടല്ലോ, അതിൽ നിന്നൊരു 50,000 രൂപ അങ്ങ് ഇറക്ക് അല്ലേ? അല്ലേ?
ഒന്ന് പോ ഗൗരി.
ഇനിയിപ്പൊ ടീച്ചർക്ക് വേണ്ടെങ്കി വേണ്ട. എടാ, ആ 50,000 രൂപ ഞാൻ തരാം, എന്നിട്ട് എനിക്ക് 1 ലക്ഷം രൂപ തന്നാ മതി.
ആ, അതാവുമ്പോ ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുമല്ലോ അല്ലേ?
അത് തന്നെ, ടീച്ചറിന്റെ കല്യാണമൊക്കെ അല്ലേ വരുന്നേ, ചെറിയൊരു സഹായം ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് പറഞ്ഞതാ. വേണ്ടെങ്കി വേണ്ട.
വേണ്ടെങ്കി വേണ്ട, നമുക്കെന്തര് 1 ലക്ഷം രൂപയായിരുന്നു, 50,000 രൂപ ഇറക്കി 1 ലക്ഷം രൂപ വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
അതെ അതെ.
അപ്പൊ ഞാൻ 50,000 തന്നാ കല്യാണത്തിന് 1 ലക്ഷമായിട്ട് തരുന്നാണോ പറയണേ?
പറ്റും, നമുക്ക് തരാൻ പറ്റും, ഉറപ്പല്ലേ? ഞാൻ ഗ്യാരണ്ടി.
അമ്മായിയുടെ ഗ്യാരണ്ടി കേട്ടപ്പോ ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ആ ടീച്ചർ അങ്ങ് പോയി.
ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്, ഇപ്പൊ ഒരു 50 രൂപ കിട്ടിപ്പോയേനെ.
അതെ, ഒന്നും കൂടെ നിർബന്ധിച്ചാ മതിയായിരുന്നു.
ഉണ്ടോ കയ്യിലുണ്ടോ 50 രൂപ ഉണ്ടോ?